നമസ്കാരം സർ. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ അടുത്തടുത്ത് പല രീതിയിൽ റെയിൽവേ അട്ടിമറിക്ക് ശ്രമങ്ങളുണ്ടായി എന്ന് റിപ്പോർട്ടുകളുണ്ട്. അതായത് ഗ്യാസ് കുറ്റി, പെട്രോൾ ഇതെല്ലാം റെയിൽവേ ട്രാക്കിൽ നിക്ഷേപിച്ചിരിക്കുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അപ്പം ഇതെല്ലാം എന്തുദ്ദേശിച്ചായിരിക്കും, അല്ലെങ്കിൽ ഇതിന് പിന്നിലൊക്കെ ആരായിരിക്കും എന്നാണ് സാർ കരുതുന്നത്?
ഇത് ഭീകര സംഘടനകൾ, മത ഭീകര സംഘടനകളാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് NIA സംശയിക്കുന്നത്. അതുകൊണ്ട് ആണ് കഴിഞ്ഞ ദിവസം കാളിന്ദി എക്സ്പ്രസ് കാൺപൂരിൻ്റെ അടുത്ത് ഈ അട്ടിമറിക്കാനായിട്ട് ഒരു ഗ്യാസ് സിലിണ്ടർ വെച്ച് അട്ടിമറിക്കാനായിട്ടൊരു ശ്രമം നടന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അന്വേഷണം NIA കൂടി അതിൻ്റെ അകത്ത് ഭാഗഭാക്കാണിപ്പോൾ. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡും അതിൻ്റെ ഭാഗമാണ്, അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. അത് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയ്ക്ക് 14 റെയിൽവേ ഈ അട്ടിമറി ശ്രമങ്ങൾ നടന്നതായിട്ട് കണക്കുണ്ട്. അതൊക്കെ NIA ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഇതിനു മുമ്പ് നടന്നൊരു അട്ടിമറി ശ്രമം റെയിൽവേ മന്ത്രി വൈഷ്ണവ് അന്ന് പറഞ്ഞിരുന്നു, ഒരു സസ്പീഷ്യസ് ഓബ്ജക്റ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് ഒബ്ജക്റ്റ് എന്താണെന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഇത്തവണ നമുക്ക് സിലിണ്ടറാണെന്നൊക്കെ അറിയാം. അപ്പോൾ അത് കുറച്ചും കൂടി കുഴപ്പം പിടിച്ചതാകാനാണ് സാധ്യത. അന്ന് തൊട്ടേ അതും NIA അതിലും ശ്രദ്ധിക്കുന്നുണ്ട് അത്തരം കാര്യങ്ങളിൽ. ഇത് ഈ മാർച്ച് 1-നാണ് ബാംഗ്ലൂരുവിൽ രാമേശ്വരം കഫേ, വലിയ തിരക്കുള്ള കഫേയാണ്. ആ ഉച്ച സമയത്ത് ആ വാഷ് ബേസിൻ്റെ ഒക്കെ അടുത്ത് IED സ്ഫോടക വസ്തു വെച്ചിട്ട് പോയത്. ആ സ്ഫോടനത്തിന് പിന്നിൽ ഉള്ള ആൾ ഫർഹത്തുള്ള ഗോറി, ഫർഹത്തുള്ള ഗോറിയുടെ മകളുടെ ഭർത്താവ് ഫൈസൽ, ഇവർ രണ്ടുപേരും ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. ഈ ഫർഹത്തുള്ള ഗോറി അക്ഷർധാം 2002 മറ്റേ അക്ഷർധാം ക്ഷേത്രം അതിൻ്റെ അകത്ത് അക്രമം നടത്തി, ഹൈദരാബാദിലൊരു അക്രമം നടത്തി, അത് കഴിഞ്ഞ് പാകിസ്ഥാനിലേക്ക് പോയി അവിടെ ജീവിക്കുകയാണ്. അപ്പോൾ ഫർഹത്തുള്ള ഗോറി
ശരിക്കും അവർ ഇന്ത്യൻ പൗരന്മാരാണോ?
ഇന്ത്യൻ പൗരന്മാരായിരുന്നു. മറ്റേ ആൾ ഈ മകളുടെ ഭർത്താവ് ഫൈസൽ ബംഗളൂരുവിൽ എഞ്ചിനീയറായിരുന്നു, സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു. ഈ സ്ഫോടനം നടത്തുന്നത് ISIന് മറ്റേ ഇതിന് അവരുടെ ചാര സംഘടന ഉണ്ടല്ലോ പട്ടാളത്തിൻ്റെ, അതിന് വേണ്ടിയിട്ട് നടത്തുന്നതാണ്. അപ്പം പിന്നെ അവർ കൊണ്ടുപോയി സംരക്ഷിക്കുകയാണ്, ദാവൂദ് ഇബ്രാഹിമിനെ കൊണ്ടുപോയി സംരക്ഷിക്കുന്നത് പോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ഈ രാമേശ്വരം സ്ഫോടനത്തിൻ്റെ പിന്നിൽ ഈ പ്രധാനമായിട്ടും ഈ ഫൈസൽ മകളുടെ ഭർത്താവാണെന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം NIA Rameswaram cafe സ്ഫോടനത്തിൽ കുറ്റപത്രം കൊടുത്തതിൽ പറഞ്ഞിട്ടുണ്ട്. കേണൽ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഈ ISൻ്റെ ഭീകരപ്രവർത്തകർക്കിടയിൽ കേണൽ, പേരൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, കേണൽ ഭയ്യ എന്നൊക്കെ പറഞ്ഞാണ് ടെലഗ്രാമിലൊക്കെ ഇവർ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഫർഹത്തുള്ള ഗോറി സമീപകാലത്ത് ടെലഗ്രാം ചാനലിലൊരു വീഡിയോ ഉണ്ടായിരുന്നു. വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ റെയിൽവേ ഗതാഗത ശൃംഖലകൾ തകർക്കണം, പെട്രോൾ പൈപ്പ് ലൈനുകൾ തകർക്കണം. അത് കഴിഞ്ഞ് ഇയാളുടെ ഈ ആഹ്വാനം ഉണ്ടല്ലോ, ഇന്ത്യയിൽ ഇത് മുഴുവൻ തകർക്കണം, ഈ ഭരണകൂടം അട്ടിമറിക്കുന്നും പറഞ്ഞിട്ടാണ് ആ വീഡിയോ തീരുന്നത്, മോദി അട്ടിമറിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പ്രയാഗ്രാജിലേക്ക് പോയ കാളിന്ദി എക്സ്പ്രസ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞത്, അതിൻ്റെ ട്രാക്കിലാണ് LPG cylinder വെച്ചിരുന്നത്. പക്ഷേ LPG cylinder നേരത്തെ തന്നെ ലോക്കോ പൈലറ്റ് കണ്ടിട്ട് എമർജൻസി ബ്രേക്സ് അപ്ലൈ ചെയ്തപ്പോഴേക്ക് ഇതിൽ തട്ടി തട്ടി ഇതിൽ നിന്ന് ഇത് പാളത്ത് നിന്ന് പുറത്തേക്ക് പോയി.
പുറത്ത്. പക്ഷെ ഇതെപ്പോഴും സാധ്യമാവണമെന്നില്ലല്ലോ.
എപ്പോഴും സാധ്യമാണെന്നില്ല, അതാണ് അതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് നമ്മളതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇത് ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയ്ക്കും ഞായറാഴ്ചയ്ക്കും തിങ്കളാഴ്ചയ്ക്കും ഇടയ്ക്ക് ആണിത് കാളിന്ദി എക്സ്പ്രസ്സിന് വേണമെങ്കിലൊരു വലിയ അപകടം സംഭവിക്കാവുന്നത് ദൈവഗത്യ മാറിപ്പോയി എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പിന്നിൽ ഭീകരാസൂത്രണം ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്, പല അന്വേഷണ സംഘങ്ങളും കൂട്ടുചേർന്നിട്ടുണ്ട് അന്വേഷിക്കാൻ. പ്രത്യേകിച്ച് ഗോറിയുടെ ആഹ്വാനത്തെ തുടർന്ന് 2-3 എണ്ണമായി ഇപ്പോൾ. അതുകൊണ്ട്
ഇപ്പൊ അജ്മീറിൽ 70 കിലോയുടെ സിമന്റ് കട്ട.
കട്ട കണ്ടെത്തി അവിടെ. പ്രയാഗ്രാജിൽ നിന്ന് ഭിവാനിക്ക് പോകുമ്പോൾ ശിവരാജ്പൂരിലാണ് ഇത് കണ്ടെത്തിയത്, ഗ്യാസ് സിലിണ്ടർ. പ്രയാഗ്രാജിൽ നിന്ന് ഭിവാനിക്ക് പോകുമ്പോൾ ശിവരാജ്പൂരിൽ വെച്ചാണ് ഈ ഗ്യാസ് സിലിണ്ടർ പാളത്തിൽ കണ്ടത്. അത് തട്ടി. അത് കഴിഞ്ഞ് എമർജൻസി ബ്രേക്കിൽ ഇത് നിന്നു. അപ്പോഴേക്കും സിലിണ്ടർ ട്രാക്കിൽ നിന്ന് പോയി, തട്ടി അങ്ങോട്ട് മാറി, പൊട്ടിയില്ല. ഞായറാഴ്ച ഒരു ഇത് നേരത്തെ പറഞ്ഞ പോലെ അത് അവേർട്ട് ചെയ്തു. 20 മിനിറ്റോളം ട്രെയിൻ അവിടെ നിന്നു. അത് കഴിഞ്ഞ് ബിൽഹാപൂർ എന്ന് പറഞ്ഞ അടുത്ത സ്റ്റേഷനിൽ നിർത്തി ആണ് അന്വേഷണമൊക്കെ നടത്തുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് ഒരു പെട്രോൾ കുപ്പിയും തീപ്പെട്ടിയും കണ്ടിരുന്നു. കത്തിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോൾ IS ആണ് ഇതിൻ്റെ പിന്നിൽ. ISും പിന്നെ പാകിസ്ഥാൻ്റെ ISISും ഒക്കെയാണ് എന്നുള്ള സംശയമുണ്ട്. അത് ഈ ഫർഹത്തുള്ള ഗോറി ഹിന്ദു നേതാക്കളെ വധിക്കണം എന്നും ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
അയാൾ അതിൽ പറഞ്ഞിരുന്നൊരു കാര്യം, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വഴി ഇവിടുത്തെ സ്ലീപ്പർ സെല്ലുകളെയൊക്കെ നിഷ്ക്രിയമാക്കുന്നു സർക്കാർ. സ്ലീപ്പർ സെല്ലുകളെയൊക്കെ പല സംഘടനകൾ വഴി, NIA വഴിയൊക്കെ നിർവീര്യമാക്കുന്നു. അതുകൊണ്ട് നമ്മൾ തിരിച്ചടിക്കണം എന്നുള്ളതാണ് ISൻ്റെ തെക്കേ ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളെയൊക്കെ കേണൽ എന്നുള്ള പേരിൽ നിയന്ത്രിച്ചിരുന്നത് ഈ ഗോറിയുടെ മകളുടെ ഭർത്താവ് ഫൈസലുമായിരുന്നു. അപ്പം ഞങ്ങൾ സർക്കാരിനെ പിടിച്ച് കുലുക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇയാളുടെ വീഡിയോ നിന്നിരുന്നത്. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ ആണല്ലോ നമ്മുടെ രാഷ്ട്ര ശരീരത്തിൻ്റെ ധമനി, സിര എന്നൊക്കെ പറയാവുന്ന ഹൃദയം. അതാണ് ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ സംവിധാനം രാജ്യത്ത് തന്നെ.
യാത്രാ ശൃംഖല.
മനുഷ്യർ സഞ്ചരിക്കുന്നതും കച്ചവടത്തിന് പോകുന്നതും ജോലിക്ക് പോകുന്നതും ഒക്കെ അതിലാണ്. അതില്ലാതെ ഒന്നും നടക്കില്ല. അതുകൊണ്ടാണ് അതിനെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഇയാൾക്ക് അബൂ സൂഫിയാൻ, സർദാർ സാഹബ്, ഫാറു എന്നൊക്കെ ഈ ഗോറിക്ക് പേരുണ്ട്. ISIയുടെ ഒരു പാവയാണ് അയാൾ. ഡൽഹിയിൽ അടുത്ത കാലത്ത് റിസ്വാൻ എന്ന് പറഞ്ഞൊരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. 2002 അക്ഷർധാമൊക്കെയായി ബന്ധപ്പെട്ട ഈ റിസ്വാനാണപ്പോൾ ഇയാളാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്, ഈ ഗോറിയാണെന്നൊക്കെയുള്ള വിവരമൊക്കെ നമുക്ക് തന്നത്. റിസ്വാന് 2020 ഒക്ടോബറിൽ UAPA കേസിൽ പിടിച്ച് ഭീകരൻ എന്നുള്ള നിലയ്ക്ക് ചാർജ് ചെയ്തിരുന്നതാണ്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച സി മീഡിയ, CTV, അതിൽ ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്നൊക്കെ പറയാമോ എന്നുള്ളത് സംശയം. അപ്പോൾ കൊട്ടേഷൻ മാർക്കിൽ പണ്ഡിതൻ എന്ന് പറയാം, തൻ സ്വയം പ്രഖ്യാപിത പണ്ഡിതൻ.
അവരവരെ പണ്ഡിതനെന്ന് വിളിക്കുന്നു. പണ്ഡിതൻ.
ഇയാളൊരു പാനൽ അംഗമായിട്ട് വന്നു ചർച്ചയ്ക്ക് സിയിൽ, കമ്രാൻ മാലിക്. ഈ കമ്രാൻ മാലിക്കിനോട് ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ ഇതിനെ വിമർശിച്ചില്ല, ഇതിനെ തള്ളിക്കളഞ്ഞില്ല. ഈ റെയിൽവേ ട്രാക്കിൽ ഇങ്ങനെ ഓരോ സാധനമൊക്കെ വെക്കുന്നതിനൊക്കെ അയാൾ അതിനെ അനുകൂലിക്കുക ചെയ്തത്. അയാൾ എന്നിട്ട് പറഞ്ഞു, യോഗിയുടെയും മോദിയുടെയൊക്കെ സർക്കാരുകളുടെ ഈ ക്രമസമാധാനം അവർ കൈകാര്യം ചെയ്യുന്നതിനോട് ഇതൊക്കെ വയ്ക്കുന്നവർക്ക് പകയുണ്ടാകാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്ന് പറഞ്ഞാൽ വെച്ചോട്ടെ എന്ന്, പകയുള്ളത് കൊണ്ട് അവർ വെച്ചോട്ടെ എന്നുള്ളത്.
വെച്ചോട്ടെ എന്ന്.
പകയുള്ളവർ ചില ആളുകൾ ചില വീടുകളുടെ മുമ്പിലൊക്കെ വന്ന് തെറി വിളിച്ചിട്ടൊക്കെ പോവുമല്ലോ, അതിൽ കുഴപ്പമില്ല എന്ന് പറയുന്ന പോലെ അത്ര നിസ്സാരമായിട്ടാണ് അങ്ങേരെ സിയിൽ ഇത് പറഞ്ഞിരുന്നത്.
പക തീർക്കാൻ വേണ്ടി അത് ചെയ്തോട്ടെ എന്ന്.
ഈ കാൺപൂർ കാളിന്ദി ആ ആക്സിഡൻറ്റിന് ശേഷമായിരുന്നു ചർച്ച. ഇതിൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചു തന്നെയായിരുന്നു ചർച്ച. ഈ പണ്ഡിതൻ ജാമിയ മിലിയ അവിടെയൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. സുപ്രീം കോടതിയിൽ, ജാമിയ മിലിയയിൽ പഠിച്ചു, സുപ്രീം കോടതിയിൽ അഭിഭാഷകനാണ്. കോൺഗ്രസിന് വോട്ട് ചെയ്യൂ എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു.
ആഹ്വാനം ചെയ്തു.
അങ്ങേരുടെ ഒരു ജനന സ്ഥലം ആയിരുന്നു ഈ കാളിന്ദി എക്സ്പ്രസ്സിൻ്റെ അപകടം ഒക്കെ സംഭവിച്ച കാൺപൂർ. അവിടുത്തുകാരനാണ് അയാൾ. ഓഗസ്റ്റ് 31-ാം തീയതി ചില അപകടങ്ങൾ അടുത്ത കാലത്തുണ്ടായത് ഞാൻ പറയാം പ്രേക്ഷകരുടെ അറിവിലേക്ക്, ഇത് ചില്ലറ കാര്യമല്ല എന്നുള്ളതുണ്ട്. ഓഗസ്റ്റ് 30-ാം തീയതി ഒരു ഗുഡ്സ് രാജസ്ഥാനിലെ ഭരാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഭരാനിലെ ചമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഗുഡ്സ് ട്രെയിൻ പോകുമ്പോൾ മോട്ടോർ സൈക്കിൾ സ്ക്രാപ്പ് പാളത്തിലുണ്ടായിരുന്നു. അത് തട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഓഗസ്റ്റ് 17-ാം തീയതി സബർമതി എക്സ്പ്രസ് കാൺപൂരിലെ ഗോവിന്ദ്പുരിയിൽ അതിൻ്റെ എഞ്ചിൻ പാളം തെറ്റി ഇങ്ങനെ തട്ടിയിട്ട്, അങ്ങനെ ഈ സബർമതി എക്സ്പ്രസ് പാളം തെറ്റിയല്ലോ എൻജിൻ, ഈ ബോഗികൾ പാളം തെറ്റിയില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. എൻജിൻ പാളം തെറ്റിയ കേസിലാണ് അശ്വിനി വൈഷ്ണവ് റെയിൽവേ മന്ത്രി പറഞ്ഞത് ഒരു സസ്പീഷ്യസ് ഒബ്ജക്റ്റ്, സംശയാസ്പദമായ ഒരു വസ്തു.
കണ്ടെത്തി.
അതെന്താണെന്ന് ഇതുവരെ ഞാൻ ഒരു റിപ്പോർട്ടിലും വായിച്ചിട്ടില്ല. എന്തായിരുന്നു വസ്തു? കുഴപ്പം പിടിച്ചായിരിക്കും, സ്ഫോടക വസ്തുവായിരിക്കും, വല്ല IEDയോ റിമോട്ട് കൺട്രോളുള്ള വല്ല അങ്ങനെയൊക്കെ ആയിരിക്കാം. ഓഗസ്റ്റ് 20-ാം തീയതി അലിഗഡിൽ ഒരു ട്രെയിൻ പോകുമ്പോൾ ഒരു അലോയ് വീൽ പാളത്തിലുണ്ടായിരുന്നു. 17-ാം തീയതി നടന്ന കാൺപൂർ സമരം, ആ സമരം അഫ്സാൻ എന്ന് പറഞ്ഞൊരാൾ റീക്രിയേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ കാൺപൂരിൽ നടന്ന ഈ സമരമല്ല, അക്രമം, ആ കാൺപൂരിൽ 17-ാം തീയതി നടന്നു എന്ന് നമ്മൾ പറഞ്ഞില്ലേ സബർമതി എക്സ്പ്രസിൻ്റെ, അതിൻ്റെ ഒരു റീക്രിയേഷനായിരുന്നു ഈ അലിഗഡിൽ.
അലിഗഡിൽ
അഫ്സാൻ എന്ന് പറഞ്ഞൊരാളെ അതിൽ പിടിച്ചിട്ടുണ്ട്. 23-ാം തീയതി ഫറൂഖാബാദ് എക്സ്പ്രസിൻ്റെ പോകുന്ന വഴിക്ക്, ഇത് ഞാൻ ഓഗസ്റ്റിലെ കാര്യമാണ് പറയുന്നത്, ഫറൂഖാബാദ് എക്സ്പ്രസ് പോകുന്ന വഴിക്കൊരു തടിക്കഷ്ണം പാളത്തിൽ വെച്ചിരുന്നു, വുഡൻ ലോഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓഗസ്റ്റിൽ തന്നെ ഞാനിപ്പോൾ 5-6 എണ്ണം പറഞ്ഞില്ലേ, 14 എണ്ണം 2 മാസം എടുക്കും.
ഇതെല്ലാം വടക്കേ ഇന്ത്യയിലെ അല്ലേ ഇതെല്ലാം ബാധിക്കുന്നത്?
എലത്തൂർ വടക്കേ ഇന്ത്യയിലല്ലല്ലോ. ഞാൻ എലത്തൂരിൻ്റെ കാര്യം പറഞ്ഞില്ല.
ആ ഓ ഓ ഓ.
പക്ഷേ എലത്തൂർ കോഴിക്കോട് ഒരു നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന് പരിചയമില്ലാത്തൊരാൾ ട്രെയിനിൽ പെട്രോൾ കത്തിക്കുകയൊക്കെ ചെയ്തില്ലേ, പെട്രോൾ ബോംബ് എന്നൊക്കെ പറയാവുന്ന വിധത്തിൽ.
ഉം, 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 ആ ഉം, ഉം, ഉം,
ആ എലത്തൂരിൽ ഒരു പെട്രോൾ സംഭരണ ടാങ്ക് കേന്ദ്രം ഉണ്ടായിരുന്നു തൊട്ടടുത്ത്.
ഉം,
ഈ നേരത്തെ പാകിസ്ഥാൻകാരൻ ഇവിടുന്ന് പോയ ഗോറി ആഹ്വാനം ചെയ്തപ്പോഴും പെട്രോൾ സംഭരണ കേന്ദ്രങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നില്ലേ.
ഉം, ഉം.
ആ എലത്തൂർ കോഴിക്കോട്
അപ്പം തെക്കിനെ ബാധിച്ചിട്ടുണ്ട്.
അത് ഈ സർക്കാർ തള്ളിക്കളഞ്ഞൊരു കേസായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരാളേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞത് അങ്ങനെയൊന്നും നടക്കില്ല. അവിടെ കോഴിക്കോട് എലത്തൂര് അല്ലെങ്കിൽ കോഴിക്കോട് ഭാഗത്തൊക്കെ ഏതോ ഓപ്പറേറ്റീവ്സ് ഇയാളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. ഒരു ബൈക്ക് അവിടുന്ന് ഓടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് ഇയാളെ ഇത് കഴിഞ്ഞിട്ട് അവിടുന്ന് കൊണ്ടുപോവുകയൊക്കെ വേണമല്ലോ. കണ്ണൂരിൽ പോയി നിന്നു ട്രെയിൻ. അത് കഴിഞ്ഞ് ഇയാളെ മറ്റേ നോർത്തിൽ വെച്ചാണല്ലോ പിടിച്ചത്. അപ്പോൾ ഇയാൾക്ക് ഈ സഞ്ചാരത്തിനുള്ള ലോജിസ്റ്റിക് സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത ഓപ്പറേറ്റീവ് വേറെ കാണും, സ്ലീപ്പർ സെൽ എന്നൊക്കെ പറയുന്നത്. അങ്ങോട്ടൊന്നും കയറിയില്ല ആ അന്വേഷണത്തിൽ. പക്ഷേ ഇപ്പം നമ്മളീ പറയുന്ന കേസുകളുടെ കൂടി പശ്ചാത്തലത്തിൽ ആ എലത്തൂർ അക്രമം ആ ട്രെയിനിൽ നടന്നതും കൂടി ഒന്ന് ആലോചിക്കേണ്ടതാണ്.
പരിഗണിക്കും, അതിൻ്റെ ഇതിൽ വരും. പക്ഷേ ഇത് അപകടം സംഭവിച്ചില്ലെങ്കിൽ കൂടി ഈ നമ്മുടെ ജനങ്ങൾക്ക് ഒരു ഭീതി ഉണ്ടായില്ലേ? ട്രെയിനിൽ കയറാൻ എല്ലാവരും ഭയപ്പെടും, ഏത് നിമിഷം എന്ത് സംഭവിക്കാം എന്നുള്ളൊരു സന്ദേശമാണ് ഇതിലൂടെ ഇവർ നൽകുന്നത്.
അതെ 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 അതെ, അത് ഭയപ്പെടണം എന്നും ഈ ഗോറിയും IS-ഉം ഉദ്ദേശിച്ചിരിക്കാം.
അപ്പോൾ
IS ഇപ്പോൾ പലയിടത്തും ആക്രമണം മറ്റേ മോസ്കോയിലെ സിറ്റി ഹാള് ഇങ്ങനെ പല സ്ഥലത്തും നടന്നിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് ഒമാനിലും ചെയ്തില്ലേ, ജർമ്മനിയിൽ, അങ്ങനെ പല സ്ഥലത്തും അത് തലപൊക്കി വരുന്നുണ്ട്. ബാഗ്ദാദിയെ കൊന്നെങ്കിലും പല സ്ഥലത്തും തലപൊക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ത്യയെ ഇത് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചെയ്യാവുന്നത് ജാഗ്രത പുലർത്തുക, പ്രത്യേകിച്ച് കൂടുതൽ ആളുകളെയൊക്കെ നിയോഗിക്കുക റെയിൽ പാളങ്ങളിലൊക്കെ. ഇപ്പം ഇത്രയൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ ചെറിയ ഓപ്പറേഷൻസാണ്. ഈ തടിക്കഷ്ണം, സിമെൻറ്റ്, ഇതിൽ കുറച്ച് ഗൗരവമുള്ളതാണ് ആ സസ്പീഷ്യസ് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞത്.
ഇതൊക്കെ വെറും വാണിംഗ് ആയിരിക്കും. ഇതൊക്കെ വാണിംഗ് ആയിരിക്കും, യഥാർത്ഥ ആക്രമണം.
ആ സസ്പീഷ്യസ് ഒബ്ജക്റ്റ് എന്ന് വൈഷ്ണവ് പറഞ്ഞതും ഈ ഗ്യാസ് സിലിണ്ടറും ചെറിയ കാര്യമല്ല, കുറച്ചുകൂടി വലുതായിരിക്കുമല്ലോ അടുത്ത വരവ്. അതുകൊണ്ട് സൂക്ഷിക്കണം.